ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഭരിക്കുന്ന സംസ്ഥാനമായ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്വത്തെല്ലാം ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായും കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ എന്തായിരിക്കും സ്ഥിതി? ഞാൻ വളരെ ഗൗരവപൂർണ്ണമായൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ആർ എസ് എസുകാർക്ക് ഭൂരിപക്ഷമുള്ള ബി ജെ പി സംഘപരിവാർ വിഭാഗം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവരെല്ലാം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഓഫീസുകളെ അത്തരത്തിൽ കൈകാര്യം ചെയ്താൽ, ഇടതുപക്ഷം ഇടതുപക്ഷത്തിൻ്റെ രീതിയിലും കൈകാര്യം ചെയ്താൽ, കോൺഗ്രസ് കോൺഗ്രസിൻ്റെതായ രീതിയിലും കൈകാര്യം ചെയ്താൽ എന്തായിരിക്കും ഇന്ത്യയുടെ അഖണ്ഡത, ഇന്ത്യയുടെ ഐക്യം, ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനം? വളരെ അപകടകരമായൊരു സൂചനയാണ് നൽകുന്നത്. തെറ്റായ സമീപനമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഞങ്ങൾ ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളെ ശക്തിയായിട്ട് അന്നും ഇന്നും ഇനിയും എതിർത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഗവർണർ ആർ എസ് കാരനാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. മുമ്പത്തെ ഗവർണറും അത് തന്നെയാണ്, ഇപ്പോഴത്തെ ഗവർണറും അത് തന്നെയാണ്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർമാരിൽ ഭൂരിപക്ഷവും അങ്ങനെയാണ്. കാരണം ഭരണകക്ഷിയാണ് തീരുമാനിക്കുന്നത്. ഭരണകക്ഷി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇന്ത്യയിലെ ഭരണകക്ഷി R S S B J P സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘപരിവാർ സഖ്യത്തെ ഒപ്പം നിർത്തി മുമ്പോട്ടേക്ക് പോകുന്ന ഒരു വിഭാഗമാണ്. അവരുടെ നേതൃത്വം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായക നേതൃത്വം എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് ആണ്. ആർ എസ് എസ് എന്ന് പറഞ്ഞൊരു അർദ്ധ സൈനിക വിഭാഗമാണല്ലോ ആർ എസ് എസ്. അവരാണ് ഇതിനെല്ലാം നയിച്ച് മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ നയിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ റിട്ടയർ ചെയ്തിട്ടുള്ളവർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളാണ് ഈ പ്രധാനപ്പെട്ട പോസ്റ്റെന്ന് പൊതുവെ പറയുന്ന, എന്നാൽ അത്ര പ്രാധാന്യത്തോടു കൂടി രാഷ്ട്രീയം വീക്ഷിക്കാത്ത ഗവർണർ പോസ്റ്റിലേക്ക് ആളുകളെ നിശ്ചയിക്കുന്നത്. അങ്ങനെ നിശ്ചയിച്ച് വരുന്ന ഗവർണറെ ഉപയോഗപ്പെടുത്തി കാവ്യവൽക്കരണത്തിൻ്റെ അജണ്ടയാണ് ആർ എസ് എസ് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ശ്രമം ഇതിനു മുമ്പ് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നു, കേരളത്തിൽ തന്നെ നടന്നു, ഇപ്പോഴത് വീണ്ടും ശക്തിയായിട്ട് ആവർത്തിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു പ്രഭാഷകനെ കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തിയതിനെ പറ്റിയുള്ള ചോദ്യം ഉയർന്നു വരികയുണ്ടായി. അതും ഇതേ വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇന്നിപ്പോഴ് ഒരു ഫോട്ടോ വെച്ച് ആ ഫോട്ടോവിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി എന്നിട്ട് വേണം പരിപാടി ആരംഭിക്കാനെന്ന നിലപാടാണ് അവിടെ സ്വീകരിക്കപ്പെട്ടത്. ആ ഫോട്ടോ ഏതാണ് എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ഏത് ഫോട്ടോ ആര് പറഞ്ഞു എന്ത് ഭാരതാംബ?